26 നിരപരാധികളുടെ ജീവനെടുത്ത ഭീകര ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിലേക്കുള്ള യാത്രകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അമേരിക്ക. തീവ്രവാദവും ആഭ്യന്തര കലാപവും നിമിത്തം ജമ്മു കാശ്മീരിലേക്കും ഇന്ത്യ പാക് അതിർത്തിക്ക് 10 കിലോമീറ്റർ ചുറ്റളവിലേക്കുമുള്ള യാത്രകൾക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. ബുധനാഴ്ചയാണ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയത്. തീവ്രവാദി ആക്രമണവും കലാപ അന്തരീക്ഷവും ഉള്ളതിനാൽ ജമ്മു കാശ്മീരിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. എന്നാൽ കിഴക്കൻ ലഡാക്ക്, ലേ സന്ദർശനത്തിന് മുന്നറിയിപ്പ് ബാധകമല്ലെന്ന് US എംബസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ജാഗ്രതാ മുന്നറിയിപ്പിൽ വിശദമാക്കുന്നു. ഇന്ത്യ പാക് അതിർത്തിയിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടുവെന്നും മുന്നറിയിപ്പിൽ വിശദമാക്കുന്നു. വിനോദസഞ്ചാരികൾ ഏറെയെത്തുന്ന ശ്രീനഗർ, ഗുൽമാർഗ്, പഹൽഗാം എന്നിവിടങ്ങളിലേക്കുള്ള യാത്രകൾക്ക് മുന്നറിയിപ്പ് ബാധകമാണ്. ജാഗ്രതാ നിർദ്ദേശത്തിൽ ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വിശദമാക്കിയിട്ടുണ്ട്. തനിച്ച് യാത്രകൾ ചെയ്യരുത്. സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ചും തനിച്ച് യാത്ര അരുത്. സ്വകാര്യ സുരക്ഷാ പദ്ധതികൾ കരുതണം. സ്മാർട്ട് ട്രാവലർ എൻഡോൺമെന്റ് പദ്ധതിയിൽ ഭാഗമാവുക. രാജ്യം നൽകുന്ന മുന്നറിയിപ്പുകൾ പിന്തുടരുക എന്നും ജാഗ്രതാ നിർദ്ദേശം വിശദമാക്കുന്നു. ഗ്രേഡ് 4-ലുള്ള മുന്നറിയിപ്പാണ് ജമ്മു കാശ്മീരിലേക്കുള്ള യാത്രയിൽ നൽകിയിട്ടുള്ളത്. ഇന്ത്യ പാക് അതിർത്തിയിലും ഗ്രേഡ് 4-ലുള്ള മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിലേക്കുള്ള വിനോദയാത്രാ ബുക്കിംഗിലും വൻ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. കർണാടകയിൽ നിന്നുള്ള 3 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ 5000-ത്തോളം വിനോദസഞ്ചാരികൾ യാത്ര റദ്ദാക്കിയതായാണ് കർണാടക ടൂറിസം സൊസൈറ്റി വിശദമാക്കുന്നത്. വിവിധ ടൂർ ഓപ്പറേറ്റർമാർ മുഖേന ജമ്മു കാശ്മീർ യാത്രകൾ ബുക്ക് ചെയ്തവരുടെ വിവരമാണ് പുറത്തുവന്നിട്ടുള്ളത്. ചെറുകിട യാത്രാ സംരംഭങ്ങളിലൂടെ യാത്ര റദ്ദാക്കിയവരുടെ എണ്ണം ഇനിയും വ്യക്തമായിട്ടില്ല. ഭീകരാക്രമണം ഈ സീസണിലെ ടൂറിസം സാധ്യതകൾക്ക് അവസാനമിട്ടതായാണ് ടൂർ ഓപ്പറേറ്റർമാർ പ്രതികരിക്കുന്നത്. ഭീകരാക്രമണം ആഭ്യന്തര സഞ്ചാരികളെ മാത്രമല്ല വിദേശ സഞ്ചാരികളെയും ബാധിച്ചതായാണ് അധികൃതർ നിരീക്ഷിക്കുന്നത്. കേന്ദ്ര സർക്കാരും ജമ്മു കാശ്മീർ സർക്കാരും തീരുമാനിക്കുന്നതനുസരിച്ചാകും ഇനിയുള്ള ജമ്മു കാശ്മീർ വിനോദസഞ്ചാരം എന്നതാണ് നിർണായകം. എത്ര സ്ഥലങ്ങൾ പതിവ് രീതിയിൽ തുറന്നു നൽകുമെന്നതാണ് നിരീക്ഷിക്കുന്നത്. ജൂൺ വരെയുള്ള ജമ്മു കാശ്മീർ യാത്രകർക്കുള്ള സാധ്യതകൾ തുടച്ചു മാറ്റുന്നതാണ് നിലവിലെ നീക്കമെന്നാണ് ടൂർ ഓപ്പറേറ്റർമാർ പ്രതികരിക്കുന്നത്. വിവിധ മതപരമായ യാത്രകളെയും ഭീകരാക്രമണം ബാധിക്കുന്നു എന്നാണ് നിരീക്ഷണം. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ US president Donald Trump ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചിരുന്നു. ഭീകരതയ്ക്കെതിരായി ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നുവെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആക്രമണത്തെ ചൈനയും ശക്തമായി അപലപിച്ചു. ഭീകരതയ്ക്കെതിരെ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നതായി ഇസ്രയേലും അറിയിച്ചു. ജർമ്മൻ ചാൻസലർ ഒലാഫ് സ്കോൾസും പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചു. Russian president Vladimir Putin, British പ്രധാനമന്ത്രി കീർ സ്റ്റാമർ എന്നിവരും ഭീകരാക്രമണത്തിലും 26 നിരപരാധികൾ കൊല്ലപ്പെട്ടതിലും അനുശോചനം അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണം രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഈ ഭീകരാക്രമണം നടത്തിയവർക്കും ഗൂഢാലോചന ചെയ്തവർക്കും അവർ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ശിക്ഷ നൽകുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. ഈ സമയം ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.